അമ്മ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് ഫുഡാണ് ഒന്ന് പരിപ്പ് പായസവും പിന്നെ ഈ കൂന്തൽ റോസ്റ്റും. കൂന്തൽ റോസ്റ്റ് മൂന്നാല് ദിവസമായി നമുക്ക് അടുപ്പിച്ച് കൂന്തൽ കിട്ടുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ച് കൂന്തൽ റോസ്റ്റ് ഒന്ന് ഉണ്ടാക്കാമെന്ന്. ഇനി ഇന്ന് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇത് പക്ക എൻ്റെ അമ്മേൻ്റെ റെസിപ്പിയാണ്. അമ്മയാണ് എനിക്കിതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്നും പറഞ്ഞു തന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഞാൻ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരാമെന്ന്. അപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, സാധാരണ ഉണ്ടാക്കുന്ന പോലെയാണ്. പക്ഷേ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കുമ്പം അതുപോലെ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ നിങ്ങൾക്കും വേണ്ടി പറഞ്ഞു തരാമെന്ന് വിചാരിച്ച്. സിമ്പിൾ റെസിപ്പിയാണ്. കൂന്തലും പിന്നെ ഇതേ തക്കാളി, ഉള്ളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, കുറച്ച് തേങ്ങയും പച്ച വെളിച്ചെണ്ണയും നമുക്കിതിനാവശ്യമുള്ളൂ. ഇതാ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ ആദ്യം കട്ട് ചെയ്ത് ഡയറക്റ്റായി തന്നെ അതിലേക്ക് ഇടുകയാണ് വേണ്ടത്. വാട്ടിയിട്ടൊന്നുമല്ല ഞാൻ ഇടുന്നത്. ദാ കംപ്ലീറ്റ് ആയിട്ട് എല്ലാം കൂടി ഒരുമിച്ചിടുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി. പിന്നെ മുളക് പൊടി നിങ്ങളെ എരിവിനനുസരിച്ചാണ് ഇടേണ്ടത്. കൂടുതൽ എരിവ് വേണ്ടവർ കൂടുതലിടാം, കുറച്ച് എരിവ് വേണ്ടവർ കുറച്ച് എരിവിടാം. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടിയും നിങ്ങൾക്ക് കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മിക്സാണ്. നല്ലോണം മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് അവിടെ മാറ്റി വെക്കണം. മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ദാ ഞാൻ ഈ മിക്സ് ചെയ്യുന്ന പോലെ നല്ലോണം കുഴച്ച് കുഴച്ച് മിക്സ് ചെയ്യണം. അങ്ങനെ മിക്സ് ചെയ്തിട്ട് ദാ ഞാനിത് നല്ല വൃത്തിക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ ഉപ്പും മുളകും മഞ്ഞളും എല്ലാം പിടിക്കുന്ന വിധത്തിൽ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിന്, അതായത് മാറ്റി വെച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അത് കൂന്തൽ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൂന്തലിൻ്റെ ഒരു വേവ് നമുക്കറിയാലോ. അപ്പോൾ അത് വേവേണ്ട വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അടച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ് വേണ്ടത്. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാനീ ചെയ്യുന്നത് തേങ്ങ ചിരവലാണ്. തേങ്ങ ചിരവി മാറ്റി വെക്കണമല്ലോ. അപ്പോൾ വേഗം തേങ്ങയെല്ലാം ചിരണ്ടുന്നുണ്ട്. നമ്മളെ കൊതികൾ നമ്മളെ അമ്മ കഴിഞ്ഞാൽ പിന്നെ നമുക്കല്ലാണ്ട് വേറെ ആർക്കും ആക്കാൻ പറ്റുമോ? സോ ആ പ്രഗ്നൻ്റായ ടൈമിലെല്ലാം എൻ്റെ അമ്മ എനിക്ക് ഒരുപാട് പറഞ്ഞ സമയത്ത് ആക്കി തരുന്നുണ്ടേനു. ഇപ്പോഴും ആക്കിത്തരും. എന്നാലും വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ അമ്മേൻ്റെതായ ടേസ്റ്റ് പിടിക്കാൻ നോക്കും. പക്ഷേ ആ ടേസ്റ്റ് എനിക്ക് കിട്ടൂല. എന്നാലും ഒരു ഇച്ചിരി കിട്ടും. എന്നാലും നമ്മളങ്ങ് ആക്കും. ദാ ഇത് നമ്മൾ കൂന്തൽ ഈ ഒരു പരിവായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചതച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളിയാണ് ഇടേണ്ടത്. നന്നായി ചതച്ച് വെച്ച വെളുത്തുള്ളി ഫ്ലേവർ നല്ലോണം ഇഷ്ടമുള്ളവർക്ക് കുറേ വെളുത്തുള്ളി ചേർക്കാം, കുറച്ച് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് വെളുത്തുള്ളിയും ചേർക്കാം. അങ്ങനെ തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളിയെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി പിന്നെ കുറച്ചൊന്ന് വറ്റി വരുന്ന സമയത്ത് ഒരു പിടി തേങ്ങ നല്ലോണം ആവശ്യമുള്ളവരാണെങ്കിൽ നല്ലോണം ഇടാം. തേങ്ങ കുറച്ചേ ആവശ്യമുള്ളെങ്കിൽ കുറച്ചിടാം. എല്ലാം നിങ്ങളെ ഇഷ്ടത്തിനാണ്. ഇതിപ്പോൾ എനിക്ക് അത്രേ ആവശ്യമുള്ളത്, അതിന് കണക്കായിട്ടാണ് ഞാൻ തേങ്ങ ഇട്ടിട്ടുള്ളത്. ഇതാ അതും കൂടി കഴിഞ്ഞാൽ പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലെ എടുത്തിട്ട് നമുക്കിങ്ങനെ സെർവ് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ബൈ.